ജോലി നിന്റെ തന്ത തരുമോ?
എന്റെ ആദ്യ വീഡിയോ കണ്ടവർക്ക് ഈ രൂപത്തിൽ കണ്ടാൽ എന്നെ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. ഇതെന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വീഡിയോ പോലെ ഇത് വൈറലാവില്ല. അതിൽ വന്ന തെറികളും അശ്ലീല കമന്റുകളും ഇതിൽ വരില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല.
ഞെട്ടിയല്ലേ? ഞെട്ടാൻ വരട്ടെ. ഇപ്പോ നിങ്ങൾ കണ്ട ഈ വീഡിയോ ഒരു പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ട് എടുത്ത ഒരു വീഡിയോ ആണ്. നമ്മൾ ഇനി പറയാൻ പോകുന്നത് മരിച്ചുപോയ കൊല്ലം സുധി എന്ന കലാകാരന്റെ ഭാര്യ സഹധർമ്മിണി രേണു സുധിയെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് രേണു സുധിയുടെ വീഡിയോകൾ. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണു സുധി എന്ന കലാകാരിക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ലാണ്ടായി. ആകപ്പാടെ ഉണ്ടായിരുന്ന ആശ്രയമായിരുന്നു കൊല്ലം സുധി എന്ന ഭർത്താവ്. ഒരു ആക്സിഡന്റിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അദ്ദേഹം വിട പറഞ്ഞു പോയപ്പോൾ അവരുടെ കുടുംബത്തിന് വലിയൊരു വിടവാണ് ഉണ്ടായത്. ആ കുടുംബത്തിനാകെ ഉണ്ടായിരുന്ന ആശ്രയം, താങ്ങുതടി, അത് അവർക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. കുറച്ച് കാരുണ്യ പ്രവർത്തകരുടെയും സന്നദ്ധ മനസ്കരുടെയൊക്കെ സഹായത്താൽ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ കലുഷിതമായ ഒരു ജീവിത സാഹചര്യങ്ങൾ കൂടി അവർ കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാതെ, ഈ പ്രതിസന്ധിയെ മറികടന്നു പോകാതെ അവർക്കൊരു ജീവിതം ഉണ്ടാവില്ല എന്ന തിരിച്ചറിവിന്റെ ബോധ്യത്തിൽ സുധിയുടെ ഭാര്യ രേണു സുധി അഭിനയ രംഗത്തേക്ക് കടക്കാൻ തുടങ്ങി. മുൻകാലത്ത് രേണു സുധി നാടക നടിയായിരുന്നു. അവരൊരു ഡ്രാമ ആർട്ടിസ്റ്റ് ആയിരുന്നു. അവരുടെ പ്രൊമോഷന്റെ ഭാഗമായി അവർക്ക് ഒരു റീൽസ് രംഗം ഷൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി കടപ്പുറത്ത് പോയി ഒരു റീൽസ് രംഗം എടുത്തു. ഈ റീൽസ് രംഗം ഇത് അവർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം വളരെ വലുതായ രീതിയിൽ ഒരു സൈബർ ആക്രമണം തന്നെയാണ് അവർക്ക് നേരെ ഉണ്ടായത്. അവര് മറ്റ് താല്പര്യത്തോടുകൂടി ഒരു പുരുഷനൊപ്പം പോയി, അവരവരുടെ മക്കളെ ഉപേക്ഷിച്ച് പോയി, അവരവരുടെ സ്വന്തം സുഖം തേടി പോയി, അവര് കൊല്ലം സുധിയെ മറന്നുകൊണ്ട് മറ്റൊരു പുരുഷനൊപ്പം പോയി എന്നൊക്കെ രീതിയിലുള്ള വലിയ സൈബർ ആക്രമണം നേരിട്ടു. അവരുടെ കൂടെ ആ രംഗത്ത് അഭിനയിച്ചത് ദാസേട്ടൻ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി നിൽക്കുന്ന ഒരു താരമായിരുന്നു. അവർ രണ്ടുപേരും കൂടി അഭിനയിച്ച് ഒരു രംഗമായിരുന്നു അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. തെറിവിളികൾ ഒരു രക്ഷയുമില്ല. ഇവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം തെറിവിളി മാത്രമല്ല, അനാവശ്യം പറയൽ, അശ്ലീല പറയൽ, ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിലും ഉപരിയായിട്ടുള്ള സൈബർ ആക്രമണം ഇവർ നേരിട്ടുകൊണ്ടിരുന്നു.
ആ മോനെ വഴിയാധാരമാക്കാതിരുന്നാൽ മതിയായിരുന്നു. ആ മോന്റെ വീട്ടിൽ താമസിച്ച് വാളത്തിനും കാണിക്കാൻ ഈ പോയിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വ- ഒരു തെറിയാണ് ആ വേർഡ്.
അവൻ ആരാന്നറിയാം, അവൻ അറിയാ, അവനെ അവൻ വ്യക്തമായിട്ട് അറിയാവുന്നവൻ തന്നെയാണ്.
കണ്ടിട്ടുണ്ട് ആണ്.
എന്റെ ഹസ്ബൻഡാണ് കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി. ഏഹ് അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ രണ്ടു വർഷം ആകുന്നു. എനിക്ക് വ്യക്തമായിട്ട് അറിയാം അദ്ദേഹം മരിച്ച ജൂൺ അഞ്ചാം തീയതിയാണ്. ഇപ്പം ഈ ഒരു ജൂൺ അഞ്ചാകുമ്പോ രണ്ടേ രണ്ട് വർഷത്തിലോട്ടാകും. അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ എന്ന് പറഞ്ഞാൽ എന്റെ മക്കൾ തന്നെയാണ് രണ്ടുപേരും. ഋതുവിനെക്കാളും കുറച്ചുകൂടെ ആദ്യമായിട്ട് എന്നെ അമ്മയെന്ന് വിളിച്ച കിച്ചുവാണ്. അത് കിച്ചുവിനും അറിയാം, എനിക്കും അറിയാം, സുധിച്ചേട്ടനും അറിയാവുന്ന കാര്യമാണ്. അപ്പം അവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു പടി ഋതുവിനോടും സ്നേഹം. അത് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എനിക്കിനി ഇത് നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു നൂറ് ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പേരിലല്ല വീട്. ഒരു നൂറല്ല നൂറ്റി ഈ വീട് വീട് വെച്ച് തന്നെ കെ എച്ച് ഡി സിയുടെ മെയിൻ ആള് ഫിറോസിക്ക വരെ ഇതിന് ഒരു പോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. രേണുവിന്റെ അല്ല വീട്, സുധിച്ചേട്ടന്റെ രണ്ട് മക്കളുടെ പേരിലാണ് വീട്. പിന്നെ ഞാൻ എവിടെ ചെന്ന് എങ്ങനെ അടിച്ചിറക്കുമെന്ന് ഈ പറയുന്ന നാട്ടുകാർ എനിക്കറിയാമല്ലേ, കുറെ നാളായി ഇത് തന്നെ ഞാൻ കേൾക്കുന്നു. എനിക്കിതിനകത്തൊന്നും പറയാനില്ല. കാരണം തെറി വിളിക്കരുത്, അത് മാത്രം ഞാൻ സഹിക്കത്തില്ല. കാരണം നിന്റെയൊക്കെ വീട്ടിൽ വന്ന് നിന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ തെറി വിളിക്കുമ്പോ നിനക്ക് മനസ്സിലാവും എന്താ അതിന്റെ വേദനയെന്ന്. നമുക്ക് കെട്ടിയവരില്ലാത്തതുകൊണ്ടാണ് ഇവരൊക്കെ കിടന്ന് പച്ചയ്ക്ക് തെറി വിളിക്കുന്നത്. പൂമോളെ ആ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്കത് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ലെന്നോർത്താണ് വിളിക്കാത്തത്, വിളിക്കുന്നത്. പക്ഷെ അത് വേണ്ടില്ല. ഒരാളെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാലേ ഇവന്മാർ പഠിക്കത്തുള്ളൂ. അത് ഞാൻ എന്റെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഉറപ്പായിട്ടും നിയമപരമായിട്ട് പോകും.
ഇവർ പരാതിപ്പെടാൻ ഒന്നും പോയില്ല. ഇതെങ്ങനെങ്കിലും ഒന്ന് അവസാനിക്കുവാണെങ്കിൽ അവസാനിക്കട്ടെ എന്നും കരുതി പരാതിക്കും പരിഭവത്തിനും ഒന്നും ഇവർ പോയില്ല. പക്ഷെങ്കിൽ അത് അവസാനിക്കാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തി. അപ്പോൾ അവർ പരാതിയായി മുന്നോട്ട് പോയി. ഞാനൊന്ന് ചോദിച്ചുകൊള്ളട്ടെ, നമ്മുടെ സംസ്ഥാനത്തെ ഉൾപ്പെടെ മുഖ്യധാര നായികമാർ, സിനിമയിലെ മുഖ്യധാര നായികമാർ ബിക്കിനി ഷൂട്ടുകൾ, നിരവധി ബിക്കിനി ഷൂട്ടുകൾ വന്നില്ലേ? ബിക്കിനി ഇട്ടുകൊണ്ടുള്ള നിരവധി അവരുടെ ഷോട്ടുകൾ വന്നല്ലോ. ആർക്കും പരാതിയും പരിഭവവും ഒന്നുമില്ല. കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് മാത്രം ഒന്നും ആവത്തില്ല. കൊല്ലം സുധിയുടെ ഭാര്യ ഒരു രംഗത്ത് അഭിനയിച്ചു കഴിഞ്ഞാൽ അത് കുറ്റം, അവർക്ക് അഭിനയിക്കാൻ പാടില്ല. അവർ മറ്റേ വെള്ള സാരി ഉടുത്ത് ഭർത്താവിന്റെ ചിതക്കരികിൽ പോയിരിക്കുന്ന പോലെ ഭർത്താവ് മരിച്ചുപോയി ഒരു മുറിക്കുള്ളിൽ കയറി ഇരിക്കണമെന്നാണോ പറയുന്നത്? അവർക്ക് മറ്റെന്തെങ്കിലും ജോലിക്ക് വെക്കൂടെ എന്ന് ഓരോരുത്തർ ചോദിക്കുന്നത്. ഈ കേരളത്തിൽ പി എസ് സി എഴുതി പി എസ് സി ലിസ്റ്റിൽ കയറിയവർക്ക് പോലും ജോലി കിട്ടാത്ത ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പറയുന്ന നിന്റെയൊക്കെ തന്തമാര്, ഇങ്ങനെ പറയുന്ന ഇവരെ ഈ സൈബർ ആക്രമണം നടത്തുന്ന നിന്റെയൊക്കെ തന്തമാര് ജോലി നൽകുമോ? അത് മാത്രമല്ല, ഈ ഒരു പ്രായത്തിൽ രണ്ട് മക്കളുള്ള സമയത്ത് അവർക്കിനി എന്ത് ജോലിക്ക് പോകാൻ കഴിയും? ജോലിക്ക് പോയി കഴിഞ്ഞാൽ പത്തോ പതിനായിരോ രൂപ കിട്ടും. അതുകൊണ്ട് എങ്ങനെ ഇവർക്ക് കുടുംബം നടത്താൻ പറ്റും? ഇവരുടെ ആവശ്യങ്ങൾ നടത്താൻ പറ്റും? കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും? ഒന്നും സാധ്യമല്ല. അപ്പോൾ അവർ മുന്നിൽ കണ്ട ഒരു ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയ രംഗത്തേക്ക് കടക്കുക എന്ന് തന്നെയായിരുന്നു. അവർ അതിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ആർക്കൊക്കെയോ അതിഭീകരമായ രീതിയിൽ കുരുപൊട്ടി. അങ്ങനെ സൈബർ ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു അവർക്ക് മനസ്സിന് ഒരു മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് ഉണ്ടായ ഒരു സ്ത്രീ ആയതിനാൽ മാത്രം അവർ ആത്മഹത്യ ചെയ്യാതിരുന്നു. അവർക്ക് അവരുടെ കുട്ടികളെ വളർത്തണം എന്നുണ്ടായിരുന്നതിനാൽ അവർ ആത്മഹത്യ ചെയ്യാതിരുന്നു. അവരുടെ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ, ആത്മധൈര്യം ഇല്ലായിരുന്ന ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവർ ആത്മഹത്യ ചെയ്തേനെ. ഈ തെറി പറയുന്ന നിന്റെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒക്കെ ഇല്ലേ? അവരെയും കയറി നീയൊക്കെ ഈ പറയുന്ന രീതിയിലുള്ള അശ്ലീലങ്ങളും നീയൊക്കെ പറയുന്ന തെറിവിളികളും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ പൊള്ളത്തില്ലേ? അവരും ജീവിക്കട്ടെ, അവരെ സഹായിക്കാൻ ആരുമില്ല, അവർക്ക് ജീവിക്കണ്ടേ? എന്തിനാണ് ഇത്ര തെറി പറയുന്നത്? എന്തിനാണ് നീയൊക്കെ ഇത്ര രോഷം കൊള്ളുന്നത്? നിന്റെയൊക്കെ വീ- പോ- വീട്ടിലെ പൈസ കൊണ്ടോ നിന്റെയൊക്കെ പോക്കറ്റിലെ കാശ് കൊണ്ടോ അല്ലല്ലോ അവർ ജീവിക്കുന്നത്. അവർ അഭിനയിച്ചാണ് പോകുന്നത്. മോഹൻലാൽ അഭിനയിച്ചാൽ അടിപൊളി, മമ്മൂട്ടി അഭിനയിച്ചാൽ അടിപൊളി, പൃഥ്വിരാജ് അഭിനയിച്ചാൽ അടിപൊളി, ഹണി റോസ് വന്നു കഴിഞ്ഞാൽ സൂപ്പർ, രേണു സുധി വന്നു കഴിഞ്ഞാൽ മടുപ്പ്. എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? എന്താണ്? അതോ അവരുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ? അതുകൊണ്ട് രേണു സുധിയെ ആക്രമിക്കുന്ന ആ ഒരു രീതി, ആ ഒരു കാര്യം നിങ്ങൾ അത് അവസാനിപ്പിക്കണം. കൊല്ലം സുധിയോട് സ്നേഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾ രേണു സുധിയെ നിങ്ങൾ തെറി പറയുന്നത് പറയുന്നു. കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് സിനിമാ രംഗങ്ങൾ അഭിനയിച്ചുകൂടെ? കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് അവരുടെ സെൽഫ് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇങ്ങനെ രംഗങ്ങൾ അഭിനയിച്ചുകൂടെ? ക്യാമറയ്ക്ക് മുന്നിൽ ആണ് അവർ അഭിനയിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അവർ പറയുന്നത് പോലെ ആരും കാണാതെ ഒളിച്ചും പാത്തും കതകിന്റെ മറകിലും അല്ലെങ്കിൽ തോട്ടത്തിലും പറമ്പിലും അല്ലെങ്കിൽ ഹോട്ടൽ മുറികളിലും പോയി അവർ കാണിച്ച് ഒന്നും കെട്ടിപ്പിടിക്കുകയോ അങ്ങനത്തെ പരിപാടികൾ ചെയ്യുകയല്ല, ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുകയായിരുന്നു. എന്താണ് കൊല്ലം സുധിയുടെ ഭാര്യയോട് മാത്രം ഇത്രയ്ക്ക് വെറുപ്പ്, ഇത്രയ്ക്ക് പ്രശ്നം? അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് വഴിയിലിറങ്ങി തെണ്ടി നടക്കാൻ പറ്റുമോ? തെണ്ടി ജീവിക്കാൻ പറ്റുമോ? ധർമ്മം എടുത്ത് ജീവിക്കാൻ അവർക്ക് സാധിക്കുമോ? അവരും ഒരു സ്ത്രീയാണ്, അവരൊരു മനുഷ്യനാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്, ഒരു വിധവയാണ്. അവർക്കും ജീവിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും റൈറ്റ് ഇല്ല, ആർക്കും അതിനുള്ള അവകാശമില്ല. അവർക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ, അവർ ഈ പ്രതിസന്ധികൾ കടന്നുപോയേ സാധിക്കത്തുള്ളൂ. അതിനാൽ ഇനിയെങ്കിലും ഈ ഒരു ആക്രമണം അവസാനിപ്പിക്കണം. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സൈബർ ബുള്ളിങ് നടത്തുന്നത്? എന്ത് ലാഭമാണ് കിട്ടുന്നത്? എന്ത് ആത്മസംതൃപ്തിയാണ് നിങ്ങൾക്ക് ഇതുകൊണ്ട് കിട്ടുന്നത്? ഞരമ്പ് രോഗികളായ കുറെ ആളുകൾ വന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് അങ്ങ് എഴുതുകയാണ്, അനാവശ്യം എഴുതുകയാണ്, അശ്ലീലം എഴുതുകയാണ്. ഇങ്ങനെ എഴുതുന്നതിന്റെയൊക്കെ വീട്ടിൽ കയറി തല്ലുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്. നിനക്കൊക്കെ നിന്റെയൊക്കെ അമ്മയെക്കുറിച്ചും നിന്റെയൊക്കെ പെങ്ങളെക്കുറിച്ചും നിന്റെയൊക്കെ ഭാര്യമാരെ കുറിച്ചും മക്കളെ പെൺമക്കളെ കുറിച്ചും ഇതുപോലെ നീയൊക്കെ എഴുതിയേക്കുന്ന അറപ്പുളവാക്കുന്ന വൃത്തികെട്ട രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നിനക്കൊക്കെ പൊള്ളും. നിനക്കൊക്കെ പൊള്ളണം, പൊള്ളുന്ന രീതിയിൽ മറുപടി കൊടുക്കണം, എങ്കിലേ നീയൊക്കെ ഇത് നിർത്തത്തുള്ളൂ. പ്രിയപ്പെട്ട രേണു സുധി, നിങ്ങൾ കൃത്യമായി ഈ ഈ സൈബർ ബുള്ളിങ്ങിനെതിരെ നിങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങൾ മടിച്ചു നിൽക്കരുത്. എത്ര പേര് നിങ്ങൾക്കെതിരെ മോശമായ രീതിയിൽ, അശ്ലീലമായ രീതിയിൽ, ലൈംഗികമായ രീതിയിൽ എഴുതിയിട്ടുണ്ടോ അത്രയും പേരുടെ അത്രയും പേരുടെയും പേരുകൾ എടുത്ത് നിങ്ങൾ എഴുതണം. ഇവന്മാരെ ഇവന്മാർക്ക് കൃത്യമായ നടപടി ഉണ്ടാവണം, ഇവന്മാർക്ക് കൃത്യമായ ശിക്ഷ ലഭിക്കണം. ഇനി ഒരാൾ മോശമായ രീതിയിലുള്ള എഴുത്തിന് വേണ്ടിയിട്ട് കൈ പൊക്കുവാൻ അതിനുള്ള ധൈര്യം ഉണ്ടായിക്കൂടാ. ഇതിനെ ശക്തമായി എതിർക്കണം.
സമൂഹത്തിൽ ഉണ്ടായിരുന്ന ഈ ഒരു പുതിയ ഈ രീതി ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ആർക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമേ അല്ല. ആയതിനാൽ പ്രിയപ്പെട്ട രേണു സുധി, നിങ്ങൾ ഉറപ്പായും നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. നടപടി ഉണ്ടാകുന്നത് വരെ നിങ്ങൾ ഇത് ഈ ഇത് കേസിന്റെ പുറകെ പോകണം. നടപടി ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടിയുള്ള സമരം നടത്തണം. നിങ്ങൾക്കും ജീവിക്കണം, നിങ്ങളുടെ കുട്ടികളെ വളർത്തണം. ഇനിയും ആരുടെയും വീടിന്റെ വാതിൽക്കൽ പോകാനോ ആരുടെയും കൈ ആരുടെയും മുമ്പിൽ കൈ നീട്ടുവാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവാതെ അന്തസ്സായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായേ മതിയാവത്തുള്ളൂ. ഞാനും എന്റെ ചാനലും എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പിന്തുണയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെ പിന്തുണയ്ക്കാനുള്ള ഒരുപാട് ആളുകൾ മുന്നോട്ട് വരും. കാരണം ഒരു സ്ത്രീയായ നിങ്ങൾക്കെതിരെ ഇത്രയും രീതിയിലുള്ള സൈബർ ബുള്ളിങ് നടക്കുമ്പോൾ, നിങ്ങൾക്ക് ഒരു താര പരിവേഷം ലഭിക്കുന്ന ഒരു അവസരത്തിൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് നടക്കുമ്പോൾ ഇതൊന്നുമില്ലാത്ത ആളുകളുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് വന്നാലും പബ്ലിക് സ്പീക്കർ എന്ന ഞാനും എന്റെ ചാനലും നിങ്ങൾക്കൊപ്പം നൂറ് ശതമാനം ഉണ്ടാകും എന്ന് പറയുന്നു. Thank you for watching.